Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന റോസ അതാണെങ്കിൽ രണ്ട് കമ്പായിട്ട് ഇങ്ങനെ വളർന്നു നിന്നു. അതിനകത്ത് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ രണ്ട് മൂന്ന് പൂക്കളൊക്കെ വരുന്നുണ്ട്. ശരി, അതങ്ങനെ നിന്നോട്ടെന്ന് വിചാരിച്ചിട്ട് അതിനെ കുറേ നാൾ അങ്ങനെ വിട്ടു. അങ്ങനെ വിടുന്ന സമയത്ത് ചില സമയങ്ങളിൽ കുറച്ച് പൂക്കളുണ്ടാവും, ചില സമയങ്ങളിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ചൊരു പുഴുവൊക്കെ പിടിച്ച് എന്താ പറയുന്നത്, ആ റോസ നന്നായിട്ട് മുന്നോട്ട് വളരാതെ ഒരു വളർച്ചയില്ലാതെ നിൽക്കുന്നു. എനിക്ക് ആക്ച്വലി ഇതിങ്ങനെ വെട്ടി വിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പൊട്ടി ഒരുപാട് കിളിർക്കും എന്നുള്ള ഒരു ഇതൊന്നും എനിക്കില്ലായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങനെ ആരോ പറഞ്ഞു, ഇത് റോസ അത് ഒന്ന് പൂത്ത് കഴിയുമ്പം അതൊന്ന് വെട്ടിക്കളയണം, വെട്ടിക്കളയുമ്പോഴേ അവിടുന്ന് ഇവിടുന്നൊക്കെ അതിൻ്റെ ശിഖരങ്ങൾ പൊട്ടിക്കിളിക്കത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വെറുതെ നീണ്ടിങ്ങനെ വളർന്നു പോകത്തേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഒരു കാര്യം ചെയ്യാം, എന്നാൽ അതൊന്ന് വെട്ടി നോക്കാം, ഇത് കിളിർക്കോ ഇല്ലയോ എന്നുള്ളതൊന്ന് വെട്ടി നോക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാ ചെയ്ത്, പൂ പിടിച്ച് കഴിഞ്ഞ് നിൽക്കുന്ന ആ കമ്പുകൾ ഞാൻ എന്നാ ചെയ്തു, മുറിച്ച് കളഞ്ഞു. മുറിച്ച് കളഞ്ഞിട്ട് അതപ്പോൾ ഒരു കമ്പായിട്ട് മാത്രം അതിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ആ കമ്പ് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു, അയ്യോ ഞാൻ മുറിച്ച് കളഞ്ഞത് തെറ്റായി പോയോ, ഇതിനകത്ത് ഇനി പൊട്ടിക്കിളിക്കത്തില്ലേ എന്നൊക്കെ വിചാരിച്ച് മനസ്സൊന്ന് ചെറുതായിട്ടൊന്ന് സങ്കടപ്പെട്ടായിരുന്നു ഞാൻ. കാരണം നല്ലൊരു റോസയാണ് കേട്ടോ, നല്ല ചുമന്ന പൂവ്, കാണാൻ നല്ല ഭംഗിയുള്ള പൂവൊക്കെയാണ് അതിനകത്ത് പിടിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞപ്പം അതിൻ്റെ സൈഡിൽ നല്ല ശിഖരങ്ങളിങ്ങനെ ചെറുതായിട്ട് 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 പൊട്ടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന റോസ അത് വെറും ഒരു രണ്ട് സൈഡിൽ രണ്ട് കമ്പായിട്ട് ഇങ്ങനെ മുകളിലേക്ക് നീളത്തിൽ വളർന്നതല്ലാതെ അതിനകത്ത് വലിയ പുഷ്ടി ഉണ്ടാവുമോ, അതിനകത്ത് നിറയെ പൂക്കളൊന്നും പിടിക്കുകയോ ഒന്നും ചെയ്തൊന്നുമില്ല. പിന്നെ അതുപോലെ അധികം ശിഖരങ്ങളൊന്നും ഉണ്ടായതൊന്നുമില്ല. അപ്പോൾ ഞാനിത് വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതിന് എവിടുന്നൊക്കെ ശിഖരങ്ങൾ പൊട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ശിഖരങ്ങൾ ആ റോസയ്ക്കകത്തിപ്പം പൊട്ടിക്കിളിർത്ത് വരുന്നുണ്ട്. എനിക്കത് ഇന്നലെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ എന്തുകൊണ്ട് ഇതിനെപ്പറ്റി എൻ്റെ കൂട്ടുകാരോടൊന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ അതുപോലാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ചില ഇടങ്ങളിലുണ്ടല്ലോ, മതി, ഇത് ഇത്രയും മതി, ഇനി ഇതിൽ കൂടുതൽ വളരാൻ എന്തിരിക്കുന്നു, ഓ എൻ്റെ ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ, എൻ്റെ ജീവിതത്തിനകത്ത് ഈ നിൽക്കുന്നതൊക്കെ മതി എന്നുള്ളൊരു മെൻറ്റാലിറ്റി നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും മായ്ച്ചു കളയണം. ചില ഇടങ്ങളിൽ നമ്മൾക്ക് വളർച്ച തോന്നുന്നില്ല എന്നുള്ള ഇടത്ത് അവിടെ വെച്ച് മുറിച്ചിരിക്കണമെന്ന്. നമ്മുടെ ജീവിതത്തിൽ ചില ബന്ധങ്ങൾ നമുക്ക് വേദനയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് മുറിച്ചിരിക്കണമെന്ന്. ഇങ്ങനെ നമ്മൾ മുറിക്കാനെ കൊണ്ട് നമ്മൾ തയ്യാറായെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ പുതിയ ശിഖരങ്ങൾ പൊട്ടിക്കിളിർക്കത്തുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ പുതിയ പൂക്കൾ വിരിയത്തുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ പുതിയ സന്തോഷങ്ങളുണ്ടാകത്തുള്ളൂ. നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നമ്മളൊരു ബിസിനസ്സോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ഒരു നല്ലൊരു വിജയം ഉണ്ടാകുന്നില്ല, നമ്മുടെ ജീവിതത്തിൽ അതിനൊരു സക്സസ് ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അത് അവിടെ വെച്ച് മുറിച്ചിരിക്കണം. അല്ലാതെ പിന്നെയും പിന്നെയും ഒരു കുഴിയിൽ വീണിട്ട് പിന്നെയും ചെന്ന് ആ കുഴിയിലേക്ക് പിന്നെയും വീഴാൻ വേണ്ടി പരിശ്രമിക്കാതെ എവിടെ മുറിക്കണോ മുറിക്കേണ്ടിടത്ത് നമ്മൾ മുറിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ പുതിയ ശിഖരങ്ങൾ പൊട്ടിക്കിളിർത്ത് പുതിയ പൂക്കൾ വിരിഞ്ഞ് പുതിയ സുഗന്ധം നമ്മുടെ ജീവിതത്തിൽ പകരണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മൾ തന്നെ വിചാരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചെടിയുടെ ഒരു ഉദാഹരണം നിങ്ങളോട് പറഞ്ഞത്, ആ ഒരു ചെടിയുടെ അവസ്ഥയും മനുഷ്യൻ്റെ അവസ്ഥയും തമ്മിൽ ഒരു വ്യത്യാസമില്ല. ആ ചെടി നന്നായിട്ട് മുകളിലേക്ക് വളരുന്നില്ല എന്ന് ഉദ്ദേശിച്ചപ്പോഴാണ് ഞാൻ മുറിച്ച് കളഞ്ഞത്. ആ മുറിച്ച് കളഞ്ഞപ്പോഴാണ് ഇതിന് ഇത്രത്തോളം ശിഖരങ്ങൾ പൊട്ടിക്കിളിക്കുന്നുള്ളത് ഞാൻ അറിഞ്ഞത്. എന്ന് പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം തരാത്ത ഇടങ്ങൾ, നമുക്ക് വേദനകൾ മാത്രം തരുന്ന ഇടങ്ങളിൽ നമ്മൾ നിൽക്കാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവിടുന്ന് പടിയിറങ്ങിയിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കിട്ടുന്ന ഇടങ്ങൾ നമ്മൾ നോക്കണം. ജീവിതത്തിൽ സക്സസ് ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും നിൽക്കുന്നിടത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ജീവിതത്തിൽ എടുക്കേണ്ടുന്ന തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന സമയത്തെടുത്ത് ജീവിതത്തിൽ സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.